നമസ്കാരം. 2-3 ആഴ്ചയായി മലയാളികളെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടങ്ങളുടെ സമയമായിരുന്നു എന്ന് പറയേണ്ടി വരും. ഏകദേശം 2 ആഴ്ചകൾക്ക് മുൻപാണ് മലയാള സാഹിത്യത്തിൻ്റെ, മലയാള എഴുത്തിൻ്റെ, കഥയുടെയൊക്കെ പെരുന്തച്ചൻ, കാരണവർ എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെടുന്ന സാക്ഷാൽ MD Vasudevan Nair നമ്മെ വിട്ടുപിരിഞ്ഞത്. അതിൻ്റെ ആ ഒരു ദുഃഖമൊക്കെ ഒന്ന് കെട്ടടങ്ങി വരുമ്പോഴേക്കും ഇതാ കഴിഞ്ഞ ദിവസം രാത്രിയിൽ മലയാളത്തിൻ്റെ ഭാവഗായകൻ, മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട ഗായകൻ P. ജയചന്ദ്രൻ്റെ ചരമവാർത്ത നമ്മെ തേടി എത്തിയിരിക്കുകയാണ്. മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി, ധനുമാസ ചന്ദ്രിക വന്നു എന്ന് തുടങ്ങിയ പാട്ടുകളിലൂടെ മലയാളികളെ പാട്ടിൻ്റെ ലോകത്തേക്ക്, പാട്ടിൻ്റെ അമൃതിലേക്ക് വഴിതിരിച്ചുവിട്ട മലയാളത്തിൻ്റെ പ്രിയ ഗായകൻ്റെ മരണം മലയാളികൾക്ക് തീർച്ചയായിട്ടും ഒരു ഷോക്കായിരിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. പറവൂരിനടുത്തുള്ള ചേന്ദമംഗലത്തെ പാലിയത്ത്, വലിയ ഫേമസ്, വളരെ പ്രശസ്തമായ പാലിയത്ത് തറവാട്ടിലാണ് ജയചന്ദ്രൻ എന്ന പാട്ടുകാരൻ്റെ പിറവി. അതിനുശേഷം അദ്ദേഹം ഇരിങ്ങാലക്കുടയിലെ സ്കൂളിൽ പഠിക്കുമ്പോഴാണ് അദ്ദേഹത്തിന് പാട്ടിനുള്ള കമ്പം അദ്ദേഹത്തിൻ്റെ അധ്യാപകനും മറ്റൊരു എഴുത്തുകാരനുമായ KV Ramanathan മാഷ്, അത്ഭുതവാനന്മാർ എന്നൊക്കെ പറയുന്ന പുസ്തകങ്ങൾ രചിച്ച KV Ramanathan മാഷ് തിരിച്ചറിയുന്നത്. അങ്ങനെ ഒരു സാഹിത്യ സമാജ മീറ്റിങ്ങിൽ ഈ ജയചന്ദ്രനെ കൊണ്ട് അദ്ദേഹം പാടിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ അതിമനോഹരമായ ആ ഒരു ഗാനാലാപവും സ്വരശുദ്ധിയുമൊക്കെ കേട്ടപ്പോൾ രാമനാഥൻ മാഷ് പറഞ്ഞത് നമുക്ക് ഒരു ഗായകനെ ലഭിച്ചു എന്നാണ്. അദ്ദേഹം ഈ കുട്ടിയുമായി നേരെ ക്ലാസ് റൂമിലേക്ക് പോവുകയും മറ്റ് അധ്യാപകരെയൊക്കെ ഈ ജയചന്ദ്രൻ എന്ന കുട്ടിയുടെ പാട്ട് കേൾപ്പിക്കുകയും ചെയ്തപ്പോൾ എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു, നമുക്ക് ഇത്തവണ യുവജനോത്സവത്തിൽ ഒരു സമ്മാനം ഉറപ്പാണ് എന്ന്. അങ്ങനെ ജയചന്ദ്രൻ്റെ പേര് യുവജനോത്സവത്തിൽ 1958 ഈ സംഭവം നടക്കുന്നത്. യുവജനോത്സവ വേദിയിലേക്ക് ജയചന്ദ്രൻ്റെ പേരും എടുത്തു വരികയാണ്. ജയചന്ദ്രൻ ലളിതഗാനത്തിലും അതുപോലെ തന്നെ അദ്ദേഹം നേരത്തെ തന്നെ ഹൃദയസ്ഥമാക്കിയ മൃദംഗത്തിലും അദ്ദേഹം പങ്കെടുക്കുന്നു. മൃദംഗത്തിൽ ഒന്നാം സ്ഥാനവും ലളിതഗാനത്തിൽ രണ്ടാം സ്ഥാനവും നേടി. അപ്പോൾ ആ വർഷം ലളിതഗാനത്തിൽ ഒന്നാം സമ്മാനം നേടിയത് ഇപ്പോൾ മലയാളികളുടെ ഗാനഗന്ധർവനൊക്കെയായ യേശുദാസ് ആയിരുന്നു. ഈ സമ്മേളനത്തിന് ശേഷം ഒരു ശാസ്ത്രീയ സംഗീതം അവതരിപ്പിക്കുമ്പോൾ യേശുദാസിന് പാടാൻ, യേശുദാസ് അവതരിപ്പിച്ച ശാസ്ത്രീയ സംഗീതത്തിൽ അദ്ദേഹത്തിനോടൊപ്പം മൃദംഗവുമായി എത്തിയത് മലയാളികളുടെ ഭാവഗായകൻ ജയചന്ദ്രനാണ്. അങ്ങനെ ഗാനഗന്ധർവനും ഭാവഗായകനും ആദ്യമായി സംഗമിക്കുന്ന വേദി കൂടിയായി അത്. പിന്നീട് അദ്ദേഹം പാടിയ പാട്ടുകൾ മലയാളികൾ ഒരിക്കലും മറക്കാത്ത ഗാനങ്ങളാണ് എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. അദ്ദേഹത്തിന് വേണ്ടി ഏറ്റവും അധികം ഗാനങ്ങൾ രചിച്ചത് ശ്രീകുമാരൻ തമ്പിയാണ്. അദ്ദേഹം പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, തൻ്റെയും ജയചന്ദ്രൻ്റെയും സ്വഭാവം ഒരുപോലെയാണ്, എടുത്തു ചാടുന്ന പ്രകൃതം, എന്തിനും പെട്ടെന്ന് ക്ഷുഭിതനാവുന്ന ഒരു പ്രകൃതക്കാരാണ് തങ്ങൾ. അതുകൊണ്ട് തന്നെ തങ്ങൾക്ക് ഒരുമിച്ച് പോകുവാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല എന്ന് അദ്ദേഹം പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഈ രണ്ട് പ്രതിഭകൾ അതിനോടൊപ്പം മറ്റ് സംഗീത സംവിധായകരൊക്കെ ചേർന്നപ്പോൾ എത്രയോ മനോഹരമായ പാട്ടുകൾ മലയാളികൾക്ക് കിട്ടി. അവർ പി ഭാസ്കരൻ മാഷ്, വയലാർ, ശ്രീകുമാരൻ തമ്പി, അങ്ങനെ തുടങ്ങി നിരവധിയായ പാട്ടുകാരുടെ പാട്ടുകളിലൂടെ ജയചന്ദ്രൻ ഇങ്ങനെ വളർന്ന് മലയാളികളുടെ ആ ഗാന ഗാന മേഖലയെ വളരെയധികം ഉന്മേഷഭരിതരാക്കുകയും അവർക്ക് ഒരു ഉണർവുണ്ടാക്കുകയും ഒക്കെ ചെയ്തു എന്ന് പറഞ്ഞാൽ അതൊട്ടും അതിശയോക്തി ആകുമെന്ന് തോന്നില്ല. എത്രമാത്രം മലയാളികൾ ഗാനഗന്ധർവനെ സ്നേഹിക്കുന്നുവോ അത്ര തന്നെ അല്ലെങ്കിൽ അതിനോടൊപ്പം തന്നെ ചേർന്ന് നിൽക്കുന്ന തരത്തിൽ മലയാളികൾ സ്നേഹിച്ച ഒരു പ്രതിഭയായി ഈ ഭാവഗായകനും മാറുകയായിരുന്നു. പിന്നീട് അദ്ദേഹം പാടിയ പാട്ടുകൾ അതൊക്കെ ചരിത്രത്തിൻ്റെ ഭാഗമായി മാറി എന്ന് തന്നെ പറയാം. മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി എന്ന കളിത്തോഴലിലെ പാട്ട്, പൂവും പ്രസാദവും എന്ന തോക്കുകൾ കഥ പറയുന്നു എന്നതിലെ പാട്ട്, അശ്വതി നക്ഷത്രമേ എന്ന ഡേഞ്ചർ ബിസ്ക്കറ്റിലെ പാട്ട്, കാവ്യപുസ്തകമല്ലോ ജീവിതം എന്ന പാട്ട്, സന്ധ്യക്കെന്തിന് സിന്ദൂരം, അങ്ങനെ എത്രയോ പാട്ടുകൾ, തിരുവാഭരണം ചാർത്തി വിടർന്നു, കരിമുകിൽ കാട്ടിലെ പൂർണ്ണേന്ദുമുഖിയോട് അമ്പലത്തിൽ വെച്ച് ഏകാന്ത പഥികൻ ഞാൻ, ഇനിയും പുഴയൊഴുകും, അങ്ങനെ എത്ര എത്രയോ പാട്ടുകളിലൂടെ മലയാളത്തിൻ്റെ സമ്പന്നമാക്കിയ, മലയാള ഗാനശാഖയെ സമ്പന്നമാക്കിയ ഒരു ഇതിഹാസതുല്യനായ ഗായകൻ തന്നെയാണ് ജയേന്ദ്രൻ. അദ്ദേഹം നമ്മെ വിട്ടുപിരിയുമ്പോൾ ഒരു കാലഘട്ടത്തിൻ്റെ ഓർമ്മ കൂടിയാണ് മാഞ്ഞു പോകുന്നത് എന്ന് പ്രത്യേകം പറയേണ്ടതുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ പ്രിയങ്കരനായ പ്രിയപ്പെട്ട ഭാവഗായകൻ്റെ പാട്ടുകൾ മലയാളികൾ എന്നും എന്നെന്നും നെഞ്ചേറ്റിയ ആ പാട്ടുകളുമായി അനശ്വരതയിലേക്ക് അദ്ദേഹം നീങ്ങട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. പ്രിയപ്പെട്ട ജയേട്ടന് എന്ന് എല്ലാവരും വിശേഷിപ്പിക്കുന്ന P. JAYACHANDRAN ബാഷ്പാഞ്ജലികൾ.